നമസ്കാരം. കേരളം ഭരിച്ച മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും ധാർഷ്ട്യമുള്ള ഒരു മുഖ്യമന്ത്രി ആര് എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉണ്ടാവൂ, അത് PINARAYI VIJAYAN എന്ന് തന്നെയായിരിക്കും. കാരണം തൻ്റെ മുന്നിൽ ഒരാൾ പോലും എത്താൻ പാടില്ല, തൻ്റെ ഒപ്പം ഒരാൾ നിൽക്കാൻ പാടില്ല, തന്നേക്കാൾ മുകളിലായിട്ട് ഒരാളും ഉണ്ടാകാൻ പാടില്ല എന്ന് എപ്പോഴും ചിന്തിക്കുകയും അതിനനുസരിച്ച് നീങ്ങുകയും ചെയ്യുന്ന ഒരാൾ തന്നെയാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN. എന്തിനേറെ മൈക്കിനോട് പോലും പലപ്പോഴും കലഹിച്ചത് മലയാളികൾ കണ്ടതാണ്. സംസാരിക്കാൻ എത്തുമ്പോൾ മൈക്ക് പണിമുടക്കിയാൽ മൈക്ക് വലിച്ചൊടിക്കുന്ന രീതിയിൽ, അതുപോലെ തന്നെ മറ്റുള്ളവരെ അവിടെ വെച്ച് അവഹേളിക്കുന്ന രീതിയിൽ ഒരു നന്ദി വാക്ക് പറയുമ്പോൾ അവരെപ്പോലും വെറുതെ വിടാറില്ല മുഖ്യമന്ത്രി PINARAYI VIJAYAN. അങ്ങനെയുള്ള ഒരാൾ പ്രസംഗിക്കാൻ എത്തുമ്പോൾ തൊട്ട് മുൻപിൽ മറ്റൊരു ആളുടെ പോസ്റ്റർ കണ്ടാൽ അല്ലെങ്കിൽ അയാളുടെ ഒരു ഫ്ലാഗ് കണ്ടാൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ കണ്ടത്. നിലമ്പൂരിൽ എം സ്വരാജിൻ്റെ പ്രചാരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു മുഖ്യമന്ത്രി PINARAYI VIJAYAN എത്തിയത്. എന്നാൽ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് തൊട്ട് മുന്നിൽ എം സ്വരാജും അതുപോലെ തന്നെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറും ചേർന്നുള്ള ഒരു വലിയ പോസ്റ്റർ, തുടരും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റർ കണ്ടത്. അതിനു മുകളിലായി LDFൻ്റെ ചിഹ്നവും, അതായത് CPMൻ്റെ ചിഹ്നവും ഉണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ മുഖ്യമന്ത്രിക്ക് ശരിക്കും കലി കയറി എന്ന് തന്നെ പറയേണ്ടി വരും. അവിടെ വച്ച് തന്നെ അദ്ദേഹം പറഞ്ഞു, ഇതൊന്നും ശരിയല്ല, ഇവിടെ ഗണേഷ് കുമാറിൻ്റെ ഫ്ലക്സ് വയ്ക്കേണ്ടതായ യാതൊരു കാര്യവുമില്ല, ഇവിടെ ഗണേഷ് കുമാർ അല്ല മത്സരിക്കുന്നത്, പകരം സ്വരാജാണ്, എം സ്വരാജാണ് മത്സരിക്കുന്നത്, സ്വരാജിൻ്റെ പോസ്റ്റർ മാത്രം മതി ഈ വേദിയിൽ എന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ ഗണേഷ് കുമാറിൻ്റെ പാർട്ടി, അതായത് കേരള കോൺഗ്രസ് ബി വച്ച ഒരു പോസ്റ്റർ, ആശംസകൾ, സ്വരാജിന് ആശംസകൾ നേർന്നുകൊണ്ട് വെച്ച ഒരു പോസ്റ്ററായിരുന്നു എന്നത് കണ്ടിട്ടും തൻ്റെ തൊട്ട് മുന്നിൽ നിൽക്കുന്നത് മറ്റൊരാളാണ്, അല്ലെങ്കിൽ മറ്റൊരു ആൾക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടിപ്പോയി എന്നതിൻ്റെ പേരിലാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN വല്ലാതെ കോപിച്ചത്. എന്നാൽ കോപത്തിന് ശേഷം അദ്ദേഹത്തിന് തന്നെ മനസ്സിലായി ഇതത്ര നല്ല രീതിയല്ല, അതായത് പെട്ടെന്ന് തന്നെ അദ്ദേഹം മാറുകയും ചെയ്തു. ഇങ്ങനെ പ്രസംഗം പിന്നീട് തുടങ്ങിയത് ഇങ്ങനെയാണ്: ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറയാം, ഈ പരിപാടി LDFൻ്റെ പരിപാടിയാണ്. LDFൻ്റെ പരിപാടിയാകുമ്പോൾ LDFൻ്റെ ഘടകകക്ഷികൾ അവർ സാധാരണ ഉപയോഗിക്കുന്ന പതാകകൾ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. അവരവരുടേതായ മറ്റു ചില അടയാളങ്ങളും ഉപയോഗിച്ചുവെന്ന് വരാം, അത് ആ കക്ഷിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അത് LDFൻ്റെ പൊതുവായിട്ടുള്ളതല്ല. LDFൻ്റെ പൊതുവായ അടയാളങ്ങൾ മാത്രമേ ഇതുപോലുള്ള പരിപാടികളിൽ ഉപയോഗിക്കാവൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു നല്ല കാര്യം കണ്ടതുകൊണ്ട് പറഞ്ഞതാണ്, നല്ല കാര്യമാണെങ്കിലും വേറെ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും. അതുകൊണ്ട് LDFൻ്റെ പൊതു അടയാളങ്ങൾ മാത്രം വേണം ഇത്തരം വേദികളിൽ ഉപയോഗിക്കാൻ എന്നായിരുന്നു അദ്ദേഹം ഇച്ചിരി കടുപ്പത്തിൽ തന്നെ പറഞ്ഞത്. ഈ കടുപ്പം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നത് തന്നെ അവിടെ വേദിയിലിരുന്ന ആളുകൾക്ക്, അതുപോലെ തന്നെ സദസ്സിലിരുന്ന ആളുകൾക്കൊക്കെ മനസ്സിലായി. അപ്പോൾ തന്നെ അത് മാറ്റാനുള്ള നടപടി ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് പിന്നീട് അറിയാൻ കഴിയുന്നത്. അതായത് മുഖ്യമന്ത്രി പോകുന്ന വേദിയിൽ മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സോ മുഖ്യമന്ത്രിയുടെ കൊടിയോ മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സോ മുഖ്യമന്ത്രിയുടെ പടമോ അല്ലാതെ മറ്റൊരു ആളുടെ പടമോ ഫ്ലക്സോ എന്തെങ്കിലും കണ്ടാൽ അത് മുഖ്യമന്ത്രിക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല എന്നുള്ളത് വ്യക്തമാണ്. പലപ്പോഴും അത് നേരിട്ട് കണ്ടതുമാണ്. എന്നാൽ ഈ പരിപാടിയിലും പൊതുവെ കാണേണ്ട ആളുകൾ വലിയ തോതിൽ കുറഞ്ഞു എന്നത് ആണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നിലമ്പൂരിൽ സാധാരണ മുഖ്യമന്ത്രിയൊക്കെ പങ്കെടുക്കുമ്പോഴുള്ള ആളുകളുടെ പകുതി പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ അതിന് വ്യാഖ്യാനം CPM കൊടുത്തത് വലിയ തോതിലുള്ള മഴയായതുകൊണ്ട് ആളുകൾ കുറച്ച് കുറഞ്ഞു എന്നാണ്. എന്തായാലും മുഖ്യമന്ത്രിക്കുള്ള ആ ഇമേജ് നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിൽ വലിയ തോതിലുള്ള കോട്ടം സംഭവിച്ചു എന്ന് തന്നെ ഇപ്പോൾ അണികൾക്ക് പോലും ബോധ്യമായി തുടങ്ങി എന്നതാണ് ഒരു പരമാർത്ഥം.